അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ആദ്യം പറഞ്ഞ അർത്ഥതലത്തിലേക്ക് വരികയാണ്. മക്കളും സമ്പത്തും നിങ്ങളുടെ ഐഹിക ജീവിതത്തിന്റെ സന്തോഷമാണ്, അലങ്കാരാണ്. ദുന്യാവിലെ ജീവിതത്തിനൊരു റാഹത്തുണ്ടാവണമെങ്കിൽ, ഖുഷിയുണ്ടാവണമെങ്കിൽ പത്തുറുപ്പയും നാല് മക്കളും ഒക്കെ വേണം വേണം. അതെവിടെയാ പ്രശ്നം എന്ന് ചോദിച്ചാൽ, സമ്പത്ത്. അതിനെക്കുറിച്ച് സൂറത്തു ആലു ഇമ്രാനിൽ അള്ളാഹു പറയുന്നുണ്ട്. ആലു ഇമ്രാന്റെ പതിനാലാമത്തെ ആയത്തായിരിക്കും എന്റെ ഓർമ്മ ശരിയാണ്. സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാഇ വൽ ബനീന വൽ ഖനാതീരിൽ മുഖന്തറതി മിനൽ ദഹബി വൽ ഫിദ്ദ വൽ അൻആം വൽ ഖൈലിൽ മുസവ്വമതി വൽ അൻആമി വൽ ഹർസ്. ദുനിയാവ് എന്ന് പറഞ്ഞാൽ ആറ് അപ്പക്കഷ്ണങ്ങളാണ് എന്നാണ് ആയത്ത് പറയുന്നത്. ആറ് അപ്പക്കഷ്ണങ്ങളാണ് ദുനിയാവ്. ഒന്ന് ഭാര്യമാര്, മറ്റൊന്ന് മക്കള്, മറ്റൊന്ന് സമ്പത്ത്, മറ്റൊന്ന് വാഹനങ്ങള്, മറ്റൊന്ന് കൃഷിയിടങ്ങള്, മറ്റൊന്ന് നാൽക്കാലികള്. ഈ ആറപ്പക്കഷ്ണങ്ങളോടുള്ള സ്നേഹം മനുഷ്യ സഹജമാണ്. ഖുർആൻ പറഞ്ഞു സുയ്യിന ലിന്നാസ്. അവിടെ ബഹുമാനപ്പെട്ട ഇസ്മാഈലുൽ ഹഖി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഈ അല്ലാഹു തആല സയ്യനല്ലാഹു, പടച്ചോൻ ജനങ്ങൾക്ക് ഭംഗിയാക്കി കൊടുത്തു എന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ സയ്യന്ന നമ്മൾ ഭംഗിയാക്കി കൊടുത്തു എന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ ഇന്നമാ സയ്യന ശൈത്താനു പിശാച് ഭംഗിയാക്കി കൊടുത്തു, ഇതൊന്നും പ്രത്യേകം എടുത്തു പരാമർശിച്ചിട്ടില്ല. സുയ്യിന ഭംഗിയായി അലങ്കാരമുള്ളതായി തോന്നിപ്പിച്ചു കൊടുത്തു ലിന്നാസ് ജനങ്ങൾക്ക്. ഹുബ്ബു ഷഹവാത്ത് ചില അപ്പക്കഷ്ണങ്ങളോടുള്ള സ്നേഹം. ഏതാണ് ആ താല്പര്യങ്ങൾ? ആ അപ്പക്കഷ്ണങ്ങൾ ഏതൊക്കെയാണ്? മിനൻ നിസാഇ വൽ ബനീൻ വൽ ഖനാതീരിൽ മുഖന്തറതി മിനൽ ദഹബി വൽ ഫിദ്ദ വൽ ഖൈലിൽ മുസവ്വമ വൽ അൻആമി വൽ ഹർസ്. ആറ് കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. അവിടെ ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, അങ്ങനെ പ്രയോഗിക്കാൻ കാരണം മുതഅല്ലിമീങ്ങളും ഉസ്താദുമാരും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒറ്റ വാക്ക് പറയുന്നു. സാധാരണക്കാർ അവർക്കത് ഉൾക്കൊള്ളാൻ ചെറിയൊരു പ്രയാസമുണ്ടാവും. കർത്താവിനെ പറയാതെ മജ്ഹൂലാക്കി സുയ്യിന എന്ന് പറഞ്ഞു. അള്ളാഹു ഭംഗിയാക്കി എന്ന് പറഞ്ഞില്ല, പിശാച്ച് ഭംഗിയാക്കി എന്നും പറഞ്ഞില്ല. ഭംഗിയാക്കപ്പെട്ടു എന്ന് പറയാൻ കാരണം ഈ അലങ്കരിപ്പിക്കുന്നതിന് രണ്ട് മാനങ്ങളുണ്ട്. അള്ളാഹു അലങ്കാരമാക്കി കാണിച്ചാൽ അത് മംദൂഹാണ്, സ്തുത്യർഹമാണ്. പിശാചാണ് ഭംഗിയാക്കി കാണിച്ചു കൊടുത്തതെങ്കിൽ അത് ആക്ഷേപാർഹവും ആണ്. രണ്ട് മുഖമുണ്ട് അതിന്. ഇത് രണ്ടും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ അവിടെ ആവശ്യം അള്ളാഹു പറഞ്ഞ ബൗണ്ടറിക്കുള്ളിൽ നിന്ന് സമ്പത്ത് സമ്പാദിക്കുന്നത്, സമ്പത്ത് ഉണ്ടാക്കുന്നത്, അതിനു വേണ്ടി ബിസിനസ് നടത്തുന്നത്, ജോലി ചെയ്യുന്നത്, കൃഷി ചെയ്യുന്നത് എല്ലാം പടച്ചോൻ പൊരുത്തപ്പെട്ട പണിയാണ്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. സമ്പത്തുണ്ടാകുക എന്ന് പറഞ്ഞാൽ അത്ര മോശപ്പെട്ട പണിയാ അല്ലല്ലോ. അല്ലല്ലോ. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി അംറു ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് മുത്തുനബി പറഞ്ഞു, നാളത്തെ സമരത്തിന്റെ ക്യാപ്റ്റനായി നിങ്ങളെ നിശ്ചയിച്ചിരിക്കുന്നു. നിങ്ങൾ നാളെ നേരത്തെ എത്തിക്കൊള്ളണം, ഒരുങ്ങി എത്തിക്കൊള്ളണം. എന്ന് പറഞ്ഞാൽ നാളെ ഒരു സമരം നടക്കാൻ പോകുന്നുണ്ട്. ആ സമരം നയിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ രാവിലെ ആയുധം ധരിച്ച് വസ്ത്രം ധരിച്ച് എത്തിക്കൊള്ളണം എന്ന് പറഞ്ഞു. എല്ലാം മാറ്റി ഒരുങ്ങി. അങ്ങനുണ്ടല്ലോ, സമര ക്യാപ്റ്റനായി എത്തുമ്പോ എല്ലാം വേണം, ആയുധവും വസ്ത്രവും ഒക്കെ പരിചയവും വാളും ഒക്കെ എല്ലാമായിട്ട് ബഹുമാനപ്പെട്ടവർ വന്ന് മുത്തുനബിന്റെ മുമ്പിൽ ഇങ്ങനെ നിന്നപ്പോൾ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫസഅദ النبي صلى الله عليه وسلم ഇലയ്യ البصر വതഅത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ അടിമുടി ഒന്ന് നോക്കി. അതാണ് അതിന്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെ തിരുനോട്ടം എന്റെ പാദത്തിൽ നിന്ന് ഇങ്ങനെ കയറ്റിയിട്ട് മൂർധാവ് വരെ നോക്കി, മൂർധാവിൽ നിന്ന് അടിയിലേക്ക് ഇറക്കി. ഫസഅദ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബസറ ഇലയ്യ വതഅ. മലയാളത്തിൽ പറഞ്ഞാല് അടിമുടി എന്നെ ഒന്ന് നോക്കി. പറഞ്ഞേക്കുന്ന ആള് ഇതിന് ഫിറ്റാണോ എന്ന് റസൂലുള്ള ഒരുങ്ങി വന്ന അംറുബ്നുൽ ആസ് തങ്ങളെ അടിമുടി ഒന്നിങ്ങനെ നോക്കി വാച്ച് ചെയ്തിട്ട് മുത്തുനബി പറഞ്ഞു, ഇന്നത്തെ സമരത്തിന് നിങ്ങളെയാണ് ഞാൻ ക്യാപ്റ്റനായി നിയമിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. അർഗബു ലക റഗ്ബതൻ സ്വാലിഹതൻ ഫിൽ മാൽ. നിങ്ങൾ സാമ്പത്തികമായിട്ട് കുറച്ച് മോശമാണ്, നിങ്ങൾക്കിപ്പോ സാമ്പത്തികമായിട്ട് വലിയ ചുറ്റുപാടുള്ള ആളല്ല. അപ്പൊ അതുകൊണ്ട് ഈ സമരം ജയിച്ചു വന്നാൽ സമരാർജിത സ്വത്തിൽ നിന്ന് ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇൻഷാ നിങ്ങൾക്കൊരു ഊഴം നൽകി നിങ്ങൾക്കൊരു സാമ്പത്തിക കെട്ടുറപ്പുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അംർ ഇബ്നുൽ ആസിന് അങ്ങ് സങ്കടായി. അംർ ഇബ്നുൽ ആസിന് വല്ലാതെ സങ്കടായി. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, ലം ഉസ്ലിം ലം ഉസ്ലിം റഗ്ബതൻ ഫിൽ മാലി യാ റസൂലല്ലാഹ്. നബിയെ, പണക്കൊതി കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളല്ല ഞാൻ. പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇസ്ലാമിലേക്ക് വന്ന ആളല്ല. എന്നെ നിങ്ങൾ ദുന്യാവിന്റെ ആളാക്കുക. ഞാൻ ഇസ്ലാമിലുള്ള റഗ്ബത്ത് കൊണ്ടാ വന്നത്. ഇസ്ലാം സുന്ദരമായ മതമാണ് എന്ന് എന്റെ മനസ്സിന് ബോധ്യപ്പെട്ടതുകൊണ്ട് ആ സുന്ദരമായ ആശയങ്ങൾ നെഞ്ചേറ്റിയതാണ് ഞാൻ, നെഞ്ചിലേറ്റിയതാണ് ഞാൻ. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇല്ല തങ്ങളെ, ഹബീബായ തങ്ങളെ, നിങ്ങൾ ഇപ്പൊ പറഞ്ഞതനുസരിച്ച് എന്നെ ഒരു പൈസന്റെ ആളാക്കുകയാണ്, ദുന്യാവിന്റെ ആളാക്കുകയാണ്. എന്നെ ദുന്യാവിന്റെ ആളാക്കല്ലേ. ഇന്നത്തെ സമരത്തിലേക്ക് നിങ്ങളെ ക്യാപ്റ്റനായി നിയമിക്കുന്നു. ഈ സമരത്തിൽ നിങ്ങൾ ഷഹീദാകുന്നു പറഞ്ഞോളൂ, ഒരു ബേജാറുമില്ല. അതാണ് ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. അതേസമയം ഈ സമരം ജയിച്ചു എന്ന് നിങ്ങൾക്ക് പത്ത് റുപ്യ ഉണ്ടാക്കി തരണം എന്നുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്നെ നിങ്ങൾ ദുന്യാവിന്റെ ആളാക്കുക തങ്ങളെ. അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി മുത്തുനബി പറഞ്ഞു, ലാ തഖുൽ ഹാകദാ, അരുത്, ഇങ്ങനെ പറയരുത്. എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? പൈസ പറ്റൂല എന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോ? ദുന്യാവ് ഉണ്ടാക്കാൻ പറ്റൂല എന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോ? എന്താ നിങ്ങൾ ഈ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വലിയ ഡയലോഗ് അവിടെ വരികയാണ്. എത്ര മനോഹരാണതെന്ന് കേട്ടു നോക്ക്. മുത്തുനബി പറഞ്ഞു, പഠിച്ചു വെച്ചോളൂ, നിഅ്മൽ മാലു സാലിഹു ലിൽ മർഇ സാലിഹ്, നിഅ്മൽ മാലു സാലിഹ് ലിൽ മർഇ സാലിഹ്. നല്ല മനുഷ്യന്റെ കയ്യിൽ നല്ല പണത്തിനെന്തൊരു ചന്തമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി. ആ നല്ല സാലിഹായ മനുഷ്യന്റെ കയ്യിൽ പത്ത് ഉറുപ്പ്യയും കൂടെ ഉണ്ടെങ്കിൽ അത് കാണാനൊരു ചൊറുക്കാണ് മുത്തുനബിയാ പറയണത്. പക്ഷെ അവിടെ അള്ളാഹുവിന്റെ ഹബീബ് ഇത് പറഞ്ഞ് ആശീർവദിച്ചപ്പോ രണ്ട് കാര്യം അവിടെ ശ്രദ്ധേയമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ?
ലിൽ മർഇ സാലിഹ്. രണ്ട് സ്ഥലത്തും മുത്തുനബി എന്ത് പറഞ്ഞിട്ടുണ്ട്? അസ്സാലിഹ്. നല്ല പണം നല്ല മനുഷ്യന് ഏറെ ചന്തമുള്ള കാര്യമാണ്, വലിയ അന്തസ്സുള്ള കാര്യമാണ് ഹബീബായ റസൂലുള്ളാഹി. അപ്പൊ ഇതിൽ ഒന്ന് മോശമായാലോ ഒട്ടും ഗുണകരല്ല. കണ്ടോ? നിഅമൽ മാലു സാലിഹു ലിൽ മർഇ സാലിഹ്. ഉദാഹരണം പറയാം, അപ്പൊ വേഗം തിരി. ഇപ്പോ പണം നന്നായില്ലെങ്കിൽ ആള് നന്നായിട്ട് കാര്യമില്ല. നമ്മൾ ആദ്യം അത് പറയാം, നിഅമൽ മാലു സാലിഹാവണം, ലിൽ മർഇ സാലിഹ് ആയതുകൊണ്ട് മാത്രം കാര്യമല്ല. അപ്പൊ ഉദാഹരണം, ഒരു വാപ്പ, അയാൾ കൊള്ളക്കാരനായിരുന്നു, അല്ലെങ്കിൽ ഒരു അഴിമതിക്കാരനായ രാഷ്ട്രീയക്കാരനായിരുന്നു. രാഷ്ട്രീയക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, അഴിമതിക്കാരനായ രാഷ്ട്രീയക്കാരെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തിരിയും. അങ്ങനെ അല്ലാത്തവരും ദുർലഭം ചിലരൊക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ. ചെറിയ ശതമാനം ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയക്കാരും കുറ്റപ്പെടുത്തിയതല്ല. ഒരഴിമതി വീരനായ രാഷ്ട്രീയക്കാരന്റെ മോന ഇയാള് ഭരണം നടത്തുന്ന കാലത്ത് കട്ട് മുടിച്ച് ഉണ്ടാക്കിയ ദുന്യാവുണ്ട് ഇയാളെ കയ്യിൽ. ഇത് മാലും സാലിഹല്ല, നല്ല പണല്ല. പക്ഷെ ഇയാൾക്ക് അഞ്ചു മക്കൾ, അതിൽ നാലെണ്ണം ഇയാളെ പോലെ തന്നെയാണ്, എന്തും കിട്ടിയാ തിന്നാൻ പറ്റുന്ന സൈസാ. പക്ഷെ ഒരു കുട്ടി, അവൻ നല്ല മുത്തഖിയായ മനുഷ്യനാണ്. അങ്ങനെ ഉണ്ടാവുമല്ലോ. അബൂജഹലിന്റെ മകനല്ലേ സയ്യിദുനാ ഇക്രിമ റളിയല്ലാഹു അൻഹു. ബാപ്പ മോശമായി വിചാരിച്ച് മകൻ നന്നാവൂലെന്നില്ലല്ലോ. ഇക്രിമ റളിയല്ലാഹു അൻഹു മുസ്ലിമായതിന്റെ ശേഷം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇക്രിമ സദസ്സിലേക്ക് കടന്നു വരുമ്പോ മുത്തുനബി പറഞ്ഞു, മുസ്ലിമായി വരികയാണ്. ആ വിവരം നബി തങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, ഇക്രിമ നമ്മുടെ സദസ്സിലേക്ക് വരുന്നുണ്ട്, മുസ്ലിമാകാൻ വരികയാണ്, ഇപ്പൊ മുസ്ലിമാവും. ഇസ്ലാമിന്റെ ബദ്ധവൈരിയ, വാപ്പയേക്കാൾ വലിയ ശത്രുവായിരുന്നു. പക്ഷെ ഒരു കാര്യം, ഇക്രിമ ഇസ്ലാമിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ലാ തസുബ്ബൂ അബാ, ഇനി നിങ്ങൾ മൂപ്പരെ വാപ്പാനെ കുറ്റം പറയരുത്. എന്തോ പാഠമുണ്ടോ ഇവിടെ? ഉണ്ട്. ഇക്രിമ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതോട് കൂടി ഇനി നിങ്ങൾ അബൂജഹലിനെ പരസ്യമായി ഇക്രിമയുള്ള സദസ്സിൽ അപമാനിച്ചു സംസാരിക്കരുത്, കുറ്റം പറയരുത്, തെറി പറയരുത്. ഹബീബായ റസൂലുള്ളാഹി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഇന്ന സബ്ബക്കും ലാ യബ്ലുഗു മയ്യിത വലാകിന്നഹു യുഅ്ദി ഹയ്യം മിൻകും. മുത്തുനബി പറയാ, നിങ്ങളാ പറയുന്ന തെറി അബൂജഹലിന്റെ അടുത്തേക്ക് അങ്ങോട്ട് എത്തൂല, എത്തുകയാണെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നു അതിൽ. എന്നാലോ നിങ്ങളെ കൂട്ടത്തിലിരിക്കുന്ന ഒരുത്തനെ അത് വിഷമിപ്പിക്കും. അതാരെയാ? സയ്യിദുന ഇക്രിമ റളിയല്ലാഹു. ഇക്രിമാക്ക് തോന്നൂലേ, സംഗതി എന്റെ വാപ്പ ഇസ്ലാമിന്റെ ശത്രുവായിരുന്നു, മുത്തുനബിയെ വല്ലാതെ ദ്രോഹിച്ചിട്ടുണ്ട്, ലക്ഷണം കെട്ടവനാണ്, ഒക്കെ ശരിയാണ്. എന്നാലും എന്നാലും ഇപ്പോഴും ഇവർക്ക് മരിച്ച് മണ്ണായി എത്രയോ കാലായി പോയി, ഇപ്പോഴും എന്റെ വാപ്പാനവര് വിടണില്ലല്ലോ, ഈ പ്രസ്ഥാനം വല്ലാത്തൊരു പ്രസ്ഥാനാണ് എന്ന് ഇക്രിമക്ക് തോന്നിപ്പോകരുത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ശരിക്കും പഠിക്കണം കേട്ടോ. ഒരുപാട് സംഗതികളുണ്ട്, ഈ പ്രതിപക്ഷ ബഹുമാനം, അങ്ങനെ കുറേ സംഗതികളുണ്ട്. എന്ത് എന്തു ഭംഗിയുള്ള ഉപദേശമാണ് മുത്തുനബി ആ കൊടുത്തത്. അതൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. എന്റെ വിഷയം ഏതോ ഒരു അഴിമതി വീരനായ രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒരു ചതിയൻ, വഞ്ചകൻ, കൊള്ളക്കാരൻ, അയാളുണ്ടാക്കിയ പണം അയാളുടെ അഞ്ചു മക്കളിൽ ഒരു മുത്തഖിയായ മനുഷ്യന്, മകന് മറ്റു നാല് മക്കൾക്ക് കിട്ടും പോലെ ഇയാൾക്കും വിഹിതം കിട്ടുമല്ലോ സ്വത്തോരിയച്ച്. അപ്പൊ ഇയാളുടെ കയ്യിലുള്ള പണം ശരിയായ പണമല്ല, ഇയാള് സ്വാലിഹാണ്, പക്ഷെ പണം നേരെയല്ല, അതുകൊണ്ട് ഒരു നിർവാഹമില്ല. വാപ്പാന്റെ അവിഹിതമായ സ്വത്ത് നമുക്ക് ഓഹരി വെച്ചെടുക്കാൻ പറ്റൂല. എന്താ ചെയ്യാം? അള്ളാഹു നമ്മളെയൊക്കെ കാക്കട്ടെ. അപ്പോൾ അപ്പോൾ പണം, മനുഷ്യൻ മാത്രം നന്നായിട്ട് കാര്യമില്ല, പണം നന്നാണ്. ഇനി പണം നന്നായി ആള് നന്നായില്ലെങ്കിലും വൃത്തി ഉണ്ടാവൂല, ഉറപ്പല്ലേ? നല്ലൊരു രാജ്യം, പടച്ചോനെ പേടിയുള്ള രാജ്യാര് മരിച്ചു, അയാളെ മക്കൾക്കൊക്കെ വിഹിതം കിട്ടി. മക്കളെ കൂട്ടത്തിൽ ഒരാൾ ഒരു ഒരെണ്ണം ഒരെണ്ണം നാട്ടിലെ വലിയ കുഴപ്പക്കാരനാ. ഉമീൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ പറയേണ്ട സൈസ് ഒരു വലിയ കുഴപ്പക്കാരനാണ്, ഫിത്നക്കാരനാണ്, അല്ലെ വഞ്ചകനാണ്, ചതിയനാണ്. സുബ്ഹാനല്ലാഹ്. ഇവന്റെ കയ്യിൽ വാപ്പ ഹലാലായ മാർഗത്തിൽ മാത്രം സമ്പാദിച്ചുണ്ടാക്കിയ സ്വത്ത് കിട്ടിയാൽ എന്താ അവൻ ചെയ്യാം? വാപ്പ അത് കൊടുത്തിരുന്നത് പള്ളിക്കും മദ്രസക്കും ദീനീ വേദികളിലേക്കൊക്കെ ആയിരുന്നു, പാവങ്ങളെ സഹായിക്കാനായിരുന്നു, യതീമുകളെ സംരക്ഷിക്കാനായിരുന്നു. ഇയാളെ കയ്യിൽ കിട്ടിയാൽ നാളെ മുതൽ ഈ പൈസ ഇയാൾ വിനിയോഗിക്കുക എന്തിനാണ്? എന്തിനാ വിനിയോഗിക്കുക? ചിലപ്പോ കാളപ്പൂട്ട് ഭ്രാന്തനായിരിക്കും അല്ലേ? അപ്പൊ കാളപ്പൂട്ടിനായിരിക്കും ഉപയോഗിക്കുക. അല്ലെങ്കിൽ പന്ത് കളി ഭ്രാന്തനായിരിക്കും, അല്ലെങ്കിൽ ഗാനമേളക്കായിരിക്കും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും തോന്നിയാസത്തിന് വേണ്ടിയായിരിക്കും ഉപയോഗിക്കുക. ദൂർത്തടിച്ച് കളയും. സുബ്ഹാനല്ലാഹ്.
ഈ പൈസ ഒരിക്കലും ഗുണകരമല്ല. പൈസ നല്ലതാണ്, പക്ഷേ ആ പൈസ കൈവശം വെക്കുന്ന കൈ നന്നായില്ല. അതുകൊണ്ട് മുത്തുനബി അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, അംറേ, നിഅമൽ മാലു സാലിഹു ലിൽ മർഇ സാലിഹ്. ഒരു റിപ്പോർട്ടിലുണ്ട് ലിർറജുലി സാലിഹ്, ഒന്ന് രണ്ടും ഒന്ന് തന്നെയാണ്. നല്ല മനുഷ്യന്റെ കയ്യിൽ നല്ല പണത്തിന് വല്ലാത്ത ചന്തമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് പറയട്ടെ, അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ എന്നതില് സമ്പത്ത് ഭൗതിക ജീവിതത്തിന്റെ അലങ്കാരമാണ് എന്ന് പറഞ്ഞത് വലിയ അർത്ഥപൂർണമായ സ്റ്റേറ്റ്മെന്റ് ആണ്. പൈസ വേണം, പൈസ വേണം, പക്ഷെ അത് ഹലാലായ മാർഗത്തിലായിരിക്കണം. ഹലാലായ മാർഗത്തിലായിരിക്കണം ചെലവഴിക്കേണ്ടത്. ഹറാമായ മാർഗത്തിൽ ഒരു ഒരു പൈസ പോലും സമ്പാദിക്കാൻ പാടില്ല. ഹറാമായ മാർഗത്തിൽ ഒരു പൈസയും ചെലവാക്കാനും പാടില്ല. അള്ളാഹു കാക്കട്ടെ. ചെലവാക്കാതെ പിശുക്കാനും പാടില്ല, ചിലവാക്കി ധൂർത്തടിക്കാനും പാടില്ല. ഒക്കെ സാമ്പത്തിക അച്ചടക്കാണ്. അതൊക്കെ ക്ലിയർ ആകുമ്പോഴേ നിയമൽ മാലു സാലിഹു ആവൂ. വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നിഅമൽ മാലു സാലിഹു ലിൽ മർഇ സാലിഹ് സുബ്ഹാന മൻ ജല്ല ജലാലു. അത്തരം പണക്കാരുടെ കൂട്ടത്തിൽ മുൻനിരയിലുള്ള പണക്കാരനായിരുന്നു സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ഉസ്മാനുൽ ഗനി റളിയല്ലാഹു അൻഹു. ഉസ്മാൻ തങ്ങളുടെ ഓമന പേര് മുതലാളി ഉസ്മാൻ എന്നായിരുന്നു. അങ്ങനെയാണ് അബൂബക്കറിന് സിദ്ദീഖ്, ഉമറുൽ ഫാറൂഖ്, ഉസ്മാനുൽ ഗനി, അലിയുനിൽ മുർത്തദാ. ഓരോരുത്തർക്കും അവരുടേതായ ചില വിശേഷണങ്ങളുണ്ട്. അതിൽ ഉസ്മാൻ തങ്ങളുടെ വിശേഷണം മുതലാളി ഉസ്മാൻ എന്നായിരുന്നു. അതത്ര മോശപ്പെട്ട വാക്കാണെങ്കിൽ അത് ഉപയോഗിക്കൂലല്ലോ. മുതലാളിയെ പോലത്തെ മുതലാളിയാണെങ്കിൽ കാര്യമാണോ? അയാളുടെ മുതൽ അയാളുടെ കുടുംബത്തിനും നാട്ടിനും ദീനിനും ഉപകരിക്കണം. അപ്പോഴേ ആ മുതൽ അള്ള പൊരുത്തപ്പെട്ട മുതലാവും. ഉണ്ടാക്കിയ വഴിയും ശരിയാവണം, പിന്നെ ഉപകരിക്കും വേണം, ഉപകരിക്കും വേണം, ഉപയോഗപ്പെടുത്തുകയും ഉപയോഗപ്പെടുകയും വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സമ്പത്തിനെ പറ്റി അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതെന്താ?
ഞാൻ സമ്പത്തൊരു മോശപ്പെട്ട സംഭവമല്ല എന്നാ പറയുന്നത് കേട്ടോ. സമ്പത്തിനെ പറ്റി എന്താ ഇസ്ലാമിൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഒന്നിങ്ങൾ കേട്ട് കഴിഞ്ഞു. ഇനി ഖുർആനില് ഈ സമ്പത്തിനെ പറ്റി അള്ളാഹു നടത്തിയൊരു പ്രഖ്യാപനമുണ്ട്. വലാ തുഅ്തു സുഫഹാ അംവാലക്കുമുല്ലതീ ജഅലല്ലാഹു ലക്കും ഖിയാമ. ഈ പോയത്തക്കാരായ ആളുകളുണ്ടാവും, മുഴുവല്ലാത്ത ആളുകൾ. ചില ആളുകളുണ്ടാവും കൈകാര്യ കൈകാര്യം നടത്താൻ പറ്റാത്ത, ബുദ്ധിക്ക് വേണ്ടത്ര വികാസമില്ലാത്ത, നമ്മൾ സാധാരണ അന്തം കമ്മികൾ എന്ന് വിശേഷിപ്പിക്കുന്ന പോയത്തക്കാർ. അത്തരം ആളുകൾ ഫുള്ളില്ല, ഭിന്നശേഷിക്കാരാണ്, മാനസികമായി അവർക്ക് ബുദ്ധിപരമായും ഫുള്ളില്ല, മാനസികമായും ശാരീരികമായിട്ടൊക്കെ പോരായ്മകളുള്ളവർ. ആ പോരായ്മകളുള്ളവരുടെ സമ്പത്ത് മറ്റുള്ളവർ കൈകാര്യം ചെയ്യണം എന്നാണല്ലോ. അവർക്ക് സമ്പത്ത് വിട്ടുകൊടുക്കാൻ പാടില്ല. പോയത്തക്കാർക്ക് സമ്പത്ത് വിട്ടുകൊടുത്താൽ അവർ ദൂർത്തടിക്കും. അവരെ സമ്പത്ത് വേറുള്ളവരാണ് അവർക്ക് വേണ്ടി കൈകാര്യം ചെയ്യേണ്ടത്. അവിടെ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഈ പോഴന്മാർക്ക് സമ്പത്ത് കൊടുക്കരുത്. ഏത് സമ്പത്ത്? അംവാലക്കുമുല്ലത്തി ജഅലല്ലാഹു ലക്കും ഖിയാമാ, നിങ്ങളുടെ ജീവിതത്തിന്റെ നിലനിൽപ്പിനാധാരമായി അള്ളാഹു നിശ്ചയിച്ച സമ്പത്ത് നിങ്ങൾ അവർക്ക് വെറുതെ വിട്ടുകൊടുക്കരുത്. ഞാൻ അത് പറയാനാണ് ഇത് പറഞ്ഞു കേട്ടോ. സമ്പത്തിനെ പറ്റി അള്ളാഹു നിരുപാധികം പറഞ്ഞു, ജഅലല്ലാഹു ലക്കും ഖിയാമ, നിങ്ങളുടെ ജീവിതത്തിന്റെ ആധാരമായി അള്ളാഹു കണക്കാക്കിയ സാധനം എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ ആധാരമാണ് പണം എന്ന് പറഞ്ഞാൽ പൈസ അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റൂല, അതാണ് അതിന്റെ അർത്ഥം. ഖിയാമൻ ലിന്നാസ്, ജനങ്ങളുടെ നിലനിൽപ്പ് എവിടെയാ? പണത്തിലാണ്. ഇതേ പ്രയോഗം ഇനി ഖുർആൻ നടത്തിയത് എവിടെയെന്നറിയോ? കഅബയെ പറ്റി. രണ്ട് സ്ഥലത്താണ് ഇങ്ങനെ അള്ളാഹ് പറഞ്ഞത്. കഅബയെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാമ ഖിയാമൻ ലിന്നാസ്. ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാം, വിശുദ്ധ ഭവനമായ കഅബാലയം, അള്ളാഹുവിന്റെ ഭവനം, ആ ഭവനത്തെ അള്ളാഹു ആക്കിയിരിക്കുന്നു, അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നു, ഖിയാമൻ ലിന്നാസ്, ജനങ്ങളുടെ നിലനിൽപ്പിന്റെ ആധാരമാക്കിയിരിക്കുന്നു. അപ്പം ഭൂമി ലോകത്ത് മനുഷ്യന്റെ നിലനിൽപ്പുറപ്പിക്കുന്നത് രണ്ട് ഘടകങ്ങളാണ്. ആത്മീയമായി കഅബ ഭൂമിയിൽ നിലനിൽക്കണം, ഭൗതികമായി പൈസയുടെ നടത്തിപ്പും നടക്കണം. ആ ഭൗതികമായിട്ട് പൈസയും വേണം, ആത്മീയമായിട്ട് കഅബയും വേണം. അപ്പൊ എന്ന് കഅബ പൊളിഞ്ഞോ ഉറപ്പിക്കാം, പിന്നെ ഖിയാമാവും, പിന്നെ ജനങ്ങൾക്ക് ഇവിടെ മര്യാദക്ക് ജീവിക്കാൻ പറ്റില്ല. കഅബ ജനങ്ങളുടെ നിലനിൽപ്പിന്റെ ആധാരമാണ് എന്നതുപോലെ പൈസ ഇല്ലാഞ്ഞാലും ജീവിതം വഴിമുട്ടും.
അപ്പൊ ഒന്ന് സാം ഒന്ന് ഭൗതികമാണ്, ഒന്ന് അഭൗതികമാണ്. ഒരു ഭൗതിക നിലനിൽപ്പും ഒരു അഭൗതിക നിലനിൽപ്പും അള്ളാഹു പരിചയപ്പെടുത്തി. ഞാൻ പരിചയപ്പെ ഞാൻ പറഞ്ഞു വരുന്നത് പണത്തെ കുറിച്ച് ഈ പ്രയോഗത്തിൽ അള്ളാഹു നടത്തിയത് ഭൗതിക നിലനിൽപ്പിന്റെ ആധാരമാണ് പണമെന്നാണ്.